അറേബ്യൻ മലയാളി ഓവർസീസ് സൊസൈറ്റിയും ഇൻകാസ് ആലപ്പുഴയും സംയുക്തമായി സാംസ്കാരിക സദസ്സും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ഹൃദയപൂർവ്വം കിഴക്കിന്റെ വെനീസ് എന്ന പേരിൽ ദുബായ് അൽ നഹ്ദ സെവൻ സീസ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അറേബ്യൻ മലയാളി ഓവർസീസ് സൊസൈറ്റിയും ഇൻകാസ് ആലപ്പുഴയും സംയുക്തമായി സാംസ്കാരിക സദസ്സും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ഹൃദയപൂർവ്വം കിഴക്കിന്റെ വെനീസ് എന്ന പേരിൽ ദുബായ് അൽ നഹദയിലെ സെവൻ സീസ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എയുടെ മാതാവിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പരിപാടികൾ തുടങ്ങിയത്. പ്രസിഡന്റ് അൻഷാദ് ബഷീർ ചാരുമൂടിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി റെജീബ് കാസിം പാറയിൽ ആശംസാ പ്രസംഗം നടത്തി. പ്രോഗ്രാം കൺവീനർ സമീർ ഹബീബ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു. മുൻ എം എൽ എയും K P C C vice പ്രസിഡന്റുമായ എ എ ഷുക്കൂർ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ മേഖലയിൽ നൽകിയ സമഗ്ര സംഭാവനകൾക്ക് R C charitable trust chairman Reji ചെറിയാന് സേവാരത്ന പുരസ്കാരവും ഈ വർഷത്തെ യുവ സംരംഭകനുള്ള പുരസ്കാരം റവായി സലൂൺ മാനേജിംഗ് ഡയറക്ടർ മരിയ ചെറിയാനും മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ജയ്ഹിന്ദ് T V Middle East editor Elvis ചുമ്മാറിന് Media Icon of the Year അവാർഡും കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തെ യു എ ഇയിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ സമഗ്ര സംഭാവനകൾക്ക് മോഹൻദാസ് സി നായർക്കും വി ടി ബൽറാം പുരസ്കാരം നൽകി. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത്, ചലച്ചിത്ര താരങ്ങളായ ഷംന കാസിം, ജ്യോതി കൃഷ്ണ, ഇൻകാസ് Dubai state committee president Rafeeq Mattannur, U A E central committee general സെക്രട്ടറിമാരായ C A Biju, B A Nasar, INCAS Dubai state vice president Sujith Muhammad, general secretary Shaiju Ammanappara, treasurer Dileep Alappuzha, INCAS vice president Biju Varghese, മറ്റ് ഭാരവാഹികളായ സുധീഷ് ചക്കാലയിൽ, ആസിഫ് മുഹമ്മദ് ഹാരിസ് എന്നിവർ സംസാരിച്ചു. ട്രഷറർ ബിനോ ലോപ്പസ് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.